أعوذ بالله من الشيطان الرجيم. ألم تر إلى الذي حاج إبراهيم في ربه أن آتاه الله الملك إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت الذي كفر والله لا يهدي القوم الظالمين. 258-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ ഫി റബ്ബി, ഇബ്രാഹിമിനോട് അദ്ദേഹത്തിൻ്റെ റബ്ബിൻ്റെ കാര്യത്തിൽ തർക്കിച്ചവനെപ്പറ്റി നീ അറിഞ്ഞില്ലേ? അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അള്ളാഹു അവന് രാജാധികാരം നൽകിയതിനാലാണ് അവനതിന് സന്നദ്ധനായത്. ഇദ് ഖാല ഇബ്രാഹിമു റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്, എൻ്റെ റബ്ബ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു എന്ന് ഇബ്രാഹിം പറഞ്ഞപ്പോൾ ഖാല അന ഉഹ്യീ വ ഉമീത്, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. ഖാല ഇബ്രാഹിമു ഫഇന്നല്ലാഹ യഅ്തി ബിശ്ശംസി മിനൽ മശ്രിഖി, അപ്പോൾ ഇബ്രാഹിം പറഞ്ഞു, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് കൊണ്ടുവരുന്നു. ഫഅ്തി ബിഹാ മിനൽ മഗ്രിബ്, നീ അതിനെ പടിഞ്ഞാറ് നിന്ന് കൊണ്ടുവരിക. ഫബുഹിത്തല്ലദീ കഫർ, അപ്പോൾ ആ സത്യനിഷേധിക്ക് ഉത്തരം മുട്ടി. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമ ളാലിമീൻ, അക്രമികളായ ജനതയെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല. ഇതിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ വിശദീകരിച്ചത്. അലം തറ ഇലല്ലദീ ഹജ ഇബ്രാഹിമ ഫി റബ്ബിഹി അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അതുവരെയാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി ഒരു സംഭാഷണം നടക്കുകയാണ്. ഈ സംഭാഷണം നടക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും നേരത്തെ പറഞ്ഞ രാജാവിൻ്റെയും, നംറൂദ് എന്നാണ് അവൻ്റെ പേര് എന്ന് നമ്മൾ പറഞ്ഞല്ലോ ചരിത്രത്തിൽ. ഈ നംറൂദ് രാജാവിൻ്റെ വലങ്കൈയായിരുന്നു ആസർ. ഈ ആസർ അദ്ദേഹം ഒരു വിഗ്രഹാരാധകനും അതിൻ്റെ ഒരു വിഗ്രഹം നിർമ്മിക്കുന്നവനും അതിൻ്റെ പൂജാരിയുമൊക്കെ ആയിരുന്നു. ഈ ആസറിൻ്റെ മകനായാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ജനിക്കുന്നത്.
പൊതുവെ ഇബ്രാഹിം അലൈഹിസ്സലാം ചെറുപ്പത്തിൽ തന്നെ ഇതിനോടൊന്നും യോജിപ്പില്ലാത്ത ആളായിരുന്നു. പ്രവാചകന്മാർ അള്ളാഹു ആ രീതിയിലായിരിക്കുമല്ലോ അള്ളാഹുവിൻ്റെ ഫിത്രത്ത്. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം ഖുർആൻ ആ കഥ വിശദീകരിച്ച് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഒരു ദിവസം ആരും കാണാതെ ഇബ്രാഹിം അവിടെയുള്ള ഒരു മുഖ്യ ദേവാലയത്തിൽ കടന്ന് അവിടെയുള്ള വിഗ്രഹങ്ങളൊക്കെ വെട്ടിനിരത്തി. എന്നിട്ട് ആ വെട്ടിനിരത്തിയ കോടാലി ഏറ്റവും വലിയ വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ തൂക്കിയിട്ട്, ഇത് അവരെ ഒരു ചിന്തിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രക്രിയയായിരുന്നു. ഇത് അവർക്ക് പ്രത്യേകിച്ച് ഈ വിഗ്രഹഭക്തരായ ആളുകൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കി. അവരന്വേഷിച്ചു ആരാണിത് ചെയ്തത് എന്ന്. അപ്പം നേരത്തെ തന്നെ ഈ വിഗ്രഹപൂജയൊക്കെ വിമർശിച്ചിരുന്ന ഒരാൾ അവരുടെ കൂട്ടത്തിലുണ്ട്, ഒരു യുവാവ്, അത് ഇബ്രാഹിമാണ്. അപ്പം ഇബ്രാഹിം തന്നെയായിരിക്കും ഇത് ചെയ്തതെന്ന് അവർ തീരുമാനിച്ച് അങ്ങനെ ഇബ്രാഹിമിനെ വിളിച്ച് വിചാരണ ചെയ്തപ്പോൾ ഇബ്രാഹിം പറഞ്ഞ്, അത് നിങ്ങളാ വലിയ വിഗ്രഹത്തോട് ചോദിച്ചു നോക്ക്, അതിനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞുപോയി, ഇത് സംസാരിക്കൂല എന്ന് എനിക്കറിയൂലേ എന്ന്. അപ്പം ഇബ്രാഹിം അലൈഹിസ്സലാം ആ സന്ദർഭം ഉപയോഗപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, സ്വയം സംരക്ഷിക്കാൻ കഴിയാത്ത, തന്നെ ശിക്ഷിച്ചത് ആരാണ് എന്ന് പറഞ്ഞു തരാൻ പോലും കഴിയാത്തവനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ചോദിച്ചു. അവിടെ സത്യത്തിൽ ആ കൂടിയിരുന്ന ആളുകളൊക്കെ ഒരു നിമിഷം ചിന്തിച്ചു പോയി. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ചിന്ത പെട്ടെന്ന് അവരുടെ വികാരം ചിന്തയെ കീഴടക്കി. അപ്പോൾ അവർ ഇബ്രാഹീമിനെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. അങ്ങനെ ഇബ്രാഹീമിനെ രാജസന്നിധിയിൽ കൊണ്ടുവരികയാണ്. അപ്പോഴാണ് സത്യത്തിൽ ഈ രാജാവുമായുള്ള ഈ സംവാദം നടക്കുന്നത്. അതാണ് അതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്. ഇതൊരു നല്ല സന്ദർഭമായി ഇബ്രാഹിം അലൈഹിസ്സലാം ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചു. ശിക്ഷിച്ചതെന്താണെന്ന് ചോദിച്ചാൽ, ഇബ്രാഹിമിനെ ഒരു തീക്കുണ്ടാരത്തിലിട്ട് നശിപ്പിക്കാനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായി പിന്നെ നമ്മൾ നേരത്തെയൊക്കെ ഖുർആനിലൂടെ മനസ്സിലാക്കിയതുപോലെ ഈ തീക്കുണ്ടാരത്തിന് ഇബ്രാഹീമിനെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന തീയോട് പറഞ്ഞല്ലോ അള്ളാഹു കൂനി വർദ്ധം വസലാമൻ അലാ ഇബ്രാഹിം എന്ന്. അപ്പോൾ ഇബ്രാഹിം തീകുണ്ടാരത്തിൽ നിന്ന് വളരെ സുരക്ഷിതനായി തിരിച്ചു വന്നു. ഇത് ശരിക്കും അവരെ ഒരു നിലക്ക് ഭയപ്പെടുത്തി, പരിഭ്രാന്തരാക്കി. ആ ഒരു രംഗമാണ് യഥാർത്ഥത്തിൽ ഈ രാജാവുമായുള്ള ഒരു സംവാദത്തിൻ്റെ രംഗം എന്ന് പറയുന്നത്. അതാണ്. അപ്പോൾ അവിടെ അതൊരു വല്ലാത്ത രംഗമായിരിക്കും. നമ്മളത് അങ്ങനെ തന്നെ ആലോചിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതൊരു വല്ലാത്ത രംഗമായിരിക്കും ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്ന ഉടനെ എന്നുള്ളത്. അവിടെയാണ് ഇത് ഖാല ഇബ്രാഹിം റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ഈ രാജാവിനോട് നടത്തുന്ന ആദ്യത്തെ സംഭാഷണം അതാണ്. അത് ആദ്യത്തെ സംഭാഷണം അതാണ്. ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാരോ അവനാകുന്നു എൻ്റെ റബ്ബ്, നീ എൻ്റെ റബ്ബല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അത് യുഹ്യീ വയുമീത്, അതാണ് അടിസ്ഥാനം. അപ്പോൾ എന്നെ സൃഷ്ടിച്ചവനാണ് എൻ്റെ റബ്ബ്, ഞാൻ ആരാധിക്കുന്നത് അവനെയാണ്. അവനാണ് എനിക്ക് ജീവിതത്തിലെല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാം ആദ്യം അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന വാക്ക് തന്നെ അതാണ്, റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്, അല്ലദീ യുഹ്യീ വയുമീത്, ജീവിപ്പിക്കുന്നവൻ മരിപ്പിക്കുന്നവൻ. എന്തുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ആദ്യം ഇത് പറഞ്ഞത്? ഒരുപാട് അള്ളാഹുവിൻ്റെ സിഫത്തുകളുണ്ടല്ലോ പറയാൻ, അള്ളാഹുവിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ പറയാൻ, അതൊന്നും പറയാതെ നമ്മൾ മനസ്സിലാക്കണം, ഇതാണ് ജീവിപ്പിക്കുക മരിപ്പിക്കുക. ജീവിപ്പിക്കുക, സൃഷ്ടിക്കുക, ജീവിപ്പിക്കുക എന്നൊക്കെ പറയുന്നതാണ് ഈ റുബൂബിയത്തിൻ്റെ, അള്ളാഹു റബ്ബാണ് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവ്. അതുകൊണ്ടാണ് അള്ളാഹു ചോദിച്ചത്, അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്, സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും സമാകോ? അല്ലല്ലോ. സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയല്ലേ, ഇല്ലാത്ത ഒന്നിൽ നിന്ന് ഒരു സാധനത്തെ ഉണ്ടാക്കുകയാണല്ലോ, അതും നേരത്തെ മാതൃകയില്ലാത്ത ഒന്നിൽ നിന്ന്. സുബ്ഹാനല്ലാഹ്, അത്ഭുതമല്ലേ സത്യത്തിൽ സൃഷ്ടിപ്പും ജീവൻ നൽകലുമൊക്കെ. എന്താണ് ഈ ജീവൻ എന്ന് പറഞ്ഞാൽ? ഈ സൃഷ്ടിച്ച ഈ വസ്തുവിലേക്ക് റൂഹ് അല്ലെങ്കിൽ ആത്മാവ് സന്നിവേശിപ്പിക്കുകയാണല്ലോ, പ്രവേശിപ്പിക്കുകയാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ലാത്ത അത്ഭുതമല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പല സ്ഥലത്തും ഖുർആൻ ഈ സൃഷ്ടിപ്പ് വലിയ ഒരു അത്ഭുതമായി കാര്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം ശരിക്ക്. അത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ ആ ഒരു അത്ഭുതം ബോധ്യമാവുക, അതിൻ്റെ ആ ഗാംഭീര്യം ബോധ്യമാവുക. സൂറത്ത് ഹജ്ജിലെ 73-ാമത്തെ വചനമുണ്ട്. യാ അയ്യുഹന്നാസ് ളുരിബ മസലും ഫസ്തമിഊ ലഹ്. മനുഷ്യരെ ഒരു ഉദാഹരണം ഇതാ വിവരിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ് ലൻ യഖ്ലുഖൂ ദുബാബ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. ലൻ യഖ്ലുഖൂ ദുബാബ, ഈച്ചനെ, ചെറിയൊരു ജീവിനെ പറ്റി പറയും. വലവിഷിതമഊല, അതിനായി അവരെല്ലാവരും ഒത്തുചേർന്നാൽ പോലും. അള്ളാഹു അല്ലാതെ ആരോടൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, ആരെയൊക്കെ നിങ്ങൾ ആരാധിക്കുന്നുണ്ടോ, എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്നാലും ശരി, ഒരു ഈച്ചനെ പോലും പടക്കാൻ കഴിയില്ല. അപ്പോൾ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം ആദ്യമേൽ നിന്ന് തുടങ്ങിയത്. മനസ്സിലായി? മനുഷ്യനിപ്പോൾ പല സാധനവും ഉണ്ടാക്കിയിട്ട് അതിന് ജീവൻ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്, അതിനെ ചലിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ എന്താ? അതൊക്കെ ഇവിടെയുള്ള ഒരു പദാർത്ഥത്തെ മറ്റൊരു പദാർത്ഥത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. അപ്പോഴാണല്ലോ അത് അല്ലെങ്കിൽ മോട്ടോർ വരുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഒക്കെ ചെയ്തിട്ടാണ് അതിനെ ചലിപ്പിക്കുന്നത്. പക്ഷേ ജീവൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതിൻ്റെ ഉടമാവകാശം അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ഒരൊറ്റ ഒന്നിനെയും ഇവിടെ കാണാത്തത്. വലിയ വലിയ രാജാക്കന്മാരാണ്, ഭരണാധികാരികളാണെന്ന് പറഞ്ഞവരെന്നും ഭൂലോകത്ത് കാണാനല്ലോ, ഒക്കെ പോയില്ലേ. കം തറക്കൂ മിൻ ജന്നാത്തിൻ വ ഉയൂൻ, അള്ളാഹ് ചോദിക്കുന്നുണ്ട് സൂറത്ത് ദുഖാൻ. വലിയ വലിയ ആൾക്കാരൊക്കെ ഉപേക്ഷിച്ച് പോയില്ലേ. നിങ്ങളാലോചിച്ചു, ഈ ജീവനാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. മനുഷ്യൻ സംസാരിക്കുന്നതും അനുഭവിക്കുന്നതും അറിയുന്നതും ചിരിക്കുന്നതും കരയുന്നതും ചിന്തിക്കുന്നതും ഒക്കെ എപ്പോഴാ? അവനിൽ ജീവനുണ്ടാകുമ്പോഴാ. അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്. അപ്പോൾ ചിന്തിക്കാൻ ഏറ്റവും ശക്തമായ സംഗതി അതാണ്. സൂറത്തുൽ മുൽക്ക് തുടങ്ങുന്നത് എങ്ങനെ നോക്കൂ. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. മൗത്തും ഹയാത്തും, ജീവനും മരണവും സൃഷ്ടിച്ചവനാരാ? അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ അധികാരത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റുബൂബിയത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഭാവമാണത്. അതുകൊണ്ടാണ് അങ്ങനെ തുടങ്ങിയത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മാത്രമാണ് സഹോദരന്മാരെ ബാക്കിയാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മരിച്ചു പോകും. അള്ളാഹു മരിപ്പിക്കും എല്ലാവരെയും. അത്ഭുതമാണത്. വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ കുല്ലു മൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കും, അള്ളാഹു മാത്രം ബാക്കിയാവുള്ളൂ. മനസ്സിലായി? അപ്പോൾ അള്ളാഹുവാണ് ജീവൻ്റെ ഉടമ, ജീവൻ നൽകുന്നത്. അള്ളാഹുവിന് മാത്രമേ അത് കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അതുകൊണ്ട് തുടങ്ങിയത്, റബ്ബി അല്ലദീ യുഹ്യീ വയുമീത്. വേറെ ആർക്കെങ്കിലും അത് കഴിയുമോ? ആർക്കും കഴിയില്ല. ഒരു സൃഷ്ടിക്കും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല, ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഇതൊരു വല്ലാത്ത സംഭവമാണ്. ഖാലിഖ്, ഖാലിഖ് സൃഷ്ടിപ്പിന് ഒരുപാട് ഭാവങ്ങളുണ്ട്. ബദീഉസ്സമാവാതി വൽ അർളുണ്ട്. അള്ളാഹു വെറും ഖാലിഖല്ല, ബദീഅാണ്. അഥവാ ഒരു പ്രീ പ്ലാൻ ഇല്ലാതെ സൃഷ്ടിച്ചവനാണ്. സുബ്ഹാനല്ലാഹ്. മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.